റജി സാറേ, ഞാൻ കുര്യാക്കോസ്. ഞാൻ വിളിച്ചത് ഒരു പ്രത്യേക കാര്യങ്ങൾ ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇന്നലെ ജോമോനുമായിട്ട് കുറച്ച് കയർക്കേണ്ടി വന്നു. അത് തുടങ്ങിയത് ഒരു ക്രിസ്ത്യൻ ട്രൂത്ത് എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ കൂടിയാണ് ആദ്യം തുടങ്ങിയത്. അതായത് അതിനകത്ത് ഷൈജു ആന്റണി ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിന് ഞാൻ കൃത്യമായ മറുപടിയും കൊടുത്തു. ആ മറുപടി കൊണ്ട് ഷൈജു ആന്റണി തൃപ്തരായി, ഒരു പ്രശ്നവുമില്ല. അത് കഴിഞ്ഞപ്പം ഇവനതുമേ കയറി കൊത്തി. ആര്? ഈ ജോമോൻ. എന്നിട്ട് എന്നെ ആ ഗ്രൂപ്പിൽ കൂടി മണ്ടാന്ന് വിളിച്ചു. നിങ്ങൾ പിന്നെ മൗണ്ടിലെ PRO ആണോ എന്ന് ചോദിച്ചുകൊണ്ട് അവൻ ആ ഗ്രൂപ്പിൽ കൂടി ചോദിച്ചു. ഈ ഗ്രൂപ്പിൽ കൂടി ചോദിക്കുമ്പോൾ എന്നാ, അതിനകത്ത് 400 പേരുണ്ട്. ആ 400 പേരും കേൾക്കുവാണ്. അതിന് അവന് കൃത്യമായ മറുപടി ആ ഗ്രൂപ്പിൽ കൂടി തന്നെ കൊടുത്തു. എന്താ ഇവൻ ചെയ്തേ? ഇവൻ ഞാൻ വിളിച്ചെടുത്തൊരു അപ്പോയിൻമെന്റ്, മേജറിനെ കാണുന്നതിന് വേണ്ടിയിട്ട് ഞാൻ വിളിച്ചെടുത്തൊരു അപ്പോയിൻമെന്റ് തടയാൻ ഇവൻ ശ്രമിച്ചു. ഇവൻ തുരുത്തിപ്പള്ളി അച്ഛന് ആ സ്ക്രീൻഷോട്ട്, അതായത് ആ 4 പേരെ അതിനകത്തുനിന്ന് അച്ഛൻ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. കുര്യാക്കോസ് ചേട്ടാ, ആ 4 പേരെ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. 4 പേരെ കട്ട് ചെയ്തിട്ട് പിന്നെ ബാക്കി 4 പേരെ കയറ്റിക്കൂ. അത് ലൂക്കോസ്, ബസിലിക്ക സിബി, ലിബിൻ, ചെതലൻ. അതിന് പകരം വേറെ 4 പേരെ ഞാൻ കയറ്റി. എന്നിട്ട് ഈ സാധനം ഈ സിബി പുറത്തു വിട്ടു. ഏതാ? ബസിലിക്ക സിബി. അവനെ വെട്ടി എന്നുള്ള കാര്യം അവൻ മനസ്സിലാക്കിയപ്പോൾ അവൻ ആ പോസ്റ്റ് എടുത്ത് ഗ്രൂപ്പുകളിലിട്ടു. ഗ്രൂപ്പുകളിലിട്ടപ്പോൾ ആ ഗ്രൂപ്പിൽ നിന്ന് ഈ ജോമോൻ എടുത്ത് തുരുത്തിപ്പള്ളി അച്ഛൻ ഇട്ട് കൊടുത്തിട്ട് ചോദിച്ചു, നിങ്ങൾ എന്ത് ചെറ്റത്തരമാണ് കാണിക്കണത് എന്ന് പറഞ്ഞു ചോദിച്ചുകൊണ്ടിട്ട് അച്ഛന്മാര് എന്നെ വിളിച്ചു രാത്രിയിൽ. കാവിൽപുരയുടെ അച്ഛനും തുരുത്തിപ്പള്ളി അച്ഛനും കൂടി എന്നെ സ്പീക്കർ ഫോണിലിട്ട് വിളിച്ചു. കുര്യാക്കോസ് ചേട്ടാ എന്താ ഇങ്ങനെ കാണിച്ചത്? ഞങ്ങളൊരു ലിസ്റ്റ് വെട്ടിയ ലിസ്റ്റ്, ഞങ്ങൾ വെട്ടിയൊരു ലിസ്റ്റ് എന്തിനാ ഗ്രൂപ്പിലിട്ടത്? ഞാൻ പറഞ്ഞു, ഞാനല്ല അച്ഛൻ ഇട്ടത്, അത് ജിമ്മിയാണ് ഇട്ടത്. ഇപ്പൊ ഞങ്ങൾക്ക് ഇനി കിടക്കപ്രതി ഉണ്ടായില്ലോ, ജോമോൻ ഇവിടെ ഇട്ട് തന്നിട്ടുണ്ടെന്ന് തന്നെ പറഞ്ഞ്. അത് കഴിഞ്ഞപ്പം ഞങ്ങളേതായാലും അപ്പോയിൻമെന്റ് തന്നത് നിങ്ങൾക്ക് തന്നത് തന്നെ, അതിനകത്തൊന്നും ഒരു മാറ്റവും ഇല്ല. എന്തിനു വേണ്ടി അവൻ അത് ചെയ്തത്? ഞങ്ങളുടെ അപ്പോയിൻമെന്റ് തടയുക എന്നുള്ളത്. ഏതായാലും ഒരു കാര്യം ഉറപ്പുണ്ട്, ഞാൻ എടുത്തൊരു അപ്പോയിൻമെന്റ് തടയണമെന്നുണ്ടെങ്കിൽ സാധിക്കത്തില്ല. അത് മാത്രമല്ല, ഈ ജോമോൻ ഈ ജൂൺ മാസം 11-ാം തീയതി മൗണ്ടിൽ ചെന്നിരുന്നു. മൗണ്ടിൽ ഗേറ്റിൽ അരമണിക്കൂർ അവന് നിൽക്കേണ്ടി വന്നു, അവനെ കയറ്റിവിട്ടില്ല. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കാവിൽപുരയുടെ അച്ഛൻ അവനെ എന്റർടൈൻ ചെയ്തില്ല. ഇതിനെല്ലാം കൂടി അവൻ പുറത്തേക്ക് വന്നൊരു വീഡിയോ ഇറക്കി. എന്നാൽ ഞാനവിടെ മൗണ്ടിൽ ചെല്ലുന്നുണ്ടല്ലോ, എല്ലാ ആഴ്ചയും ചെല്ലുന്നുണ്ട്, എല്ലാ ആഴ്ചയിലും ഞാൻ ചെല്ലുന്നുണ്ടല്ലോ, എന്നെ ഗേറ്റിൽ തടയുന്നില്ല.
ഈ സർക്കുലർ ചോർന്നു എന്ന് പറയുന്ന സമയത്ത് ഞാനവിടെ ചെന്നപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു, ഒന്ന് അച്ഛനെ വിളിച്ചു ചോദിച്ചിട്ട് ആരെയും കയറ്റി വിടാവുള്ളെന്നാ പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞു. വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഉടനെ അച്ഛനോട് ഇങ്ങനെ കുര്യാക്കോസ് ചേട്ടൻ വന്നിട്ടുണ്ടെന്ന് സെക്യൂരിറ്റി പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പം എൻ്റെ ഫോൺ കൊടുക്കാൻ പറഞ്ഞു. കുര്യാക്കോസ് ചേട്ടാ ഞങ്ങൾ നല്ല തിരക്കിലാണ്. ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്ക് 5 മിനിറ്റ് മതി എന്ന് പറഞ്ഞു. 5 മിനിറ്റ് മതി എന്ന് പറഞ്ഞ് ശരി കയറി പോരാൻ പറഞ്ഞു. ആ കയറി പോന്ന ഞങ്ങളെ അച്ഛൻ 3/4 മണിക്കൂർ കണ്ടു. അതിനുശേഷം പിതാവ് 10 മിനിറ്റ് ഞങ്ങൾക്ക് തന്നു. അങ്ങനെ പിതാവിനെയും കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടാണ് പോകുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അത് 12-ാം തീയതിയാണ്. ഈ ജോമോൻ ചെന്നിട്ട് എന്ത് ചെയ്തു? 11-ാം തീയതി ചെന്നിട്ട് 13-ാം തീയതി ജോമോൻ ഒരു വീഡിയോ ഇറക്കി, ഈ കാവിൽപ്പുരയുടെ അച്ഛനെ കുറിച്ചൊരു വീഡിയോ. അത് സത്യസന്ധമല്ലാത്തൊരു കാര്യം. അദ്ദേഹം ശരിയാണ്, ആ സർക്കുലർ 9-ാം തീയതി ചോർന്നെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ദൈവഗുരുത്വം കൊണ്ടാണ് ചോർന്നത്. ഇവർക്ക് ആർക്കും വെള്ളം ചേർക്കാൻ പറ്റിയില്ല അതിനകത്ത്. 9-ാം തീയതി ഉച്ചയ്ക്ക് 3:57 അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങളുടെ ഒരു ഗ്രൂപ്പിലേക്ക് വന്നു. അത് അച്ഛൻ പറയുന്നത് കമ്പ്യൂട്ടറിൽ നിന്ന് ഞാൻ ചെയ്തപ്പോൾ ഇത് പിതാക്കന്മാർക്ക് പോകേണ്ട സാധനമാണ്, ഡ്രാഫ്റ്റാണ്. ആ ഡ്രാഫ്റ്റ് പിതാക്കന്മാർക്ക് പോകേണ്ട സാധനം ഈ ഗ്രൂപ്പിലേക്കാണ് പോയത്. അത് എൻ്റെ അറിയാതെ എൻ്റെ കൈ കൊണ്ട് പോയതാണ്. അല്ലാതെ അച്ഛൻ ആ ഗ്രൂപ്പിലേക്ക് അയക്കേണ്ട ആവശ്യമില്ലല്ലോ. അതിനകത്ത് വിമതന്മാരും ഇല്ല, ആരുമില്ല, ഞങ്ങളേ ഉള്ളൂ. അത് പിതാക്കന്മാരും ഉണ്ട്, ഞങ്ങളും ഉണ്ട്, അച്ഛന്മാരും ഉണ്ട്. അങ്ങനെയുള്ളൊരു ഗ്രൂപ്പാണ്. ഏതാണ്ട് 400 പേരോളം ഉള്ള ഗ്രൂപ്പാണ്. അത് കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ അത് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അച്ഛൻ അത് ഡിലീറ്റ് ചെയ്തു. ആ സമയത്ത് രാജേഷ് കൂത്രപ്പള്ളി എന്ന് പറഞ്ഞ നമ്മുടെ സഭയോടൊപ്പം നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഈ സാധനം വേറെ ഗ്രൂപ്പിലേക്കൊക്കെ പടപടാന്ന് വിട്ടു. ഉടനെ ബിനു ചാക്കോ ബാക്കിയുള്ളിടത്തേക്കും വിട്ടു. അത് കഴിഞ്ഞിട്ട് ഈ കാവിൽ പുരയിടത്തിനെ കുറിച്ച് ബിനു ചാക്കോ മോശമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അത് ഞാൻ ഡിലീറ്റ് ചെയ്യണമെന്ന് ഞാൻ ഈ ബിനു ചാക്കോനെ വിളിച്ച് പറഞ്ഞു. കാരണം ബിനു ചാക്കോയ്ക്ക് ഏതോ ഒരു കോടതി നിൽക്കുമ്പോൾ അവൻ ജയിലിൽ പോകുന്ന കേസിലാണ്, കോടതി നിൽക്കുമ്പോൾ അവന് 9,000 രൂപ കാവിൽപുരയിടം അയച്ചു കൊടുത്തുകൊണ്ട് അവൻ ജയിലിൽ പോകാതെ രക്ഷപ്പെട്ടത്. അവന് അദ്ദേഹത്തിനോട് വൈരാഗ്യമുള്ളതുകൊണ്ട് അവൻ ഇവിടെ നശിപ്പിക്കാൻ നോക്കി. എൻ്റെ സംസാരം തന്നെ ചോർത്തി കൊടുത്തു. ഞാൻ അവനോട് ഈ ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞതൊക്കെ. പിന്നെ അവനൊരു സമാധാനത്തിന് ഞാൻ പറഞ്ഞു കാവൽപുരത്തിനൊക്കെ മാറ്റുമെന്ന് പറഞ്ഞത് അതുവരെയും അവൻ എടുത്തിട്ട് വിമതന്മാർക്ക് കൊടുത്തു. എനിക്കതിനകത്തൊരു ചുക്കുമില്ല. കാവൽപുരത്തിനൊക്കെ ഈ കാര്യങ്ങൾ അറിയാവുന്നതാണ്, കാരണം എന്നോട് പറഞ്ഞ കാര്യമാണ്. അപ്പൊ ജോമോനെ ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ജോമോൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഇനി മൗണ്ടിലേക്ക് കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല.
ഞാൻ ഈ ജോമോനെ വിളിച്ച് പറഞ്ഞു, ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം. ഈ കാവിൽപുരയുടെ അച്ഛനെ കുറിച്ചിട്ട് ഈ നിങ്ങൾ മൗണ്ടിനെ കുറിച്ച് ദുരൂഹമായിട്ടുള്ള വാർത്തകൾ കൊടുക്കുന്നത് തെറ്റാണ്. അതിൻ്റെ തെളിവ് സഹിതം കൊടുത്തു. ജോമോൻ എന്താ പറയണേ? 8-ാം തീയതി റിജു കാഞ്ഞൂക്കാരന് ചോർത്തി കൊടുത്തു എന്നാ പറയണേ. അവൻ്റെ 8-ാം തീയതി അവൻ്റെ ഫേസ്ബുക്ക് റിജു കാഞ്ഞൂക്കാരൻ്റെ ഫേസ്ബുക്കിൽ അത് ഇട്ടിട്ടുണ്ടെന്നാണ് ജോമോൻ അതിനകത്ത് അവകാശപ്പെടുന്നത്. ഞാൻ എന്നിട്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ ഇട്ട് കൊടുത്തു. അത് അച്ഛൻ തന്നെ എനിക്ക് അയച്ചു തന്നാണ്. അവൻ 9-ാം തീയതി രാത്രി 9:24 അവൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് അതിനകത്ത് അവൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ. പിന്നെ അപ്പം തന്നെ ഞാൻ ജോമോനെ വിളിച്ചു പറഞ്ഞു, ജോമോനെ എന്തിനെ ആവശ്യമില്ലാത്ത നീ ഒരു പത്രമാധ്യമം പോലെ വർക്ക് ചെയ്യുന്ന ഒരാൾ ആവശ്യമില്ലാത്ത തെറ്റായ വിവരങ്ങൾ കൊടുക്കരുത്. അത് ഞാൻ ഇട്ടത് ഇട്ടതേ ഉള്ളൂ. ഞാൻ പറഞ്ഞു പ്രൈവറ്റ് ആക്കാൻ പറഞ്ഞു ആ വീഡിയോ. അവൻ അതും ചെയ്തില്ല. അപ്പൊ സത്യസന്ധമല്ലാത്തൊരു വാർത്തകൾ കൊടുക്കുന്ന ഒരു വ്യക്തി, അത് ശരിയല്ല. അത് റെജി സാറിന്റെ അറിവോടുകൂടിയാണോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ അവനെ കയറിയൂരി വിട്ടിട്ടുണ്ടെങ്കിൽ, ഈ ജോമോനെ കയറിയൂരി വിട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കും കൂടി ദോഷമായിട്ടാണ് വരിക. ഈ സംഘടന എന്ത് രീതിയിൽ ഈ MDNS വളർന്നു വന്നതാ? ആ വളർന്നു വന്ന സംഘടന ഇവൻ ഒറ്റരുത്തനായിട്ട് നിങ്ങൾക്ക് പിടിച്ചു കെട്ടാൻ പറ്റാത്തതുകൊണ്ട് നശിപ്പിക്കും. അത് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. എനിക്ക് ആരോടും പറയുന്നതിന് എനിക്ക് തടസ്സമില്ല. നിങ്ങൾ എന്ത് ഇതിനെപ്പറ്റി പറഞ്ഞാലും ഇപ്പൊ ശരി, പിതാക്കന്മാരെ കൊണ്ട് ചെയ്യിക്കേണ്ട കാര്യങ്ങൾ പിതാക്കന്മാരെ കൊണ്ട് ചെയ്യിക്കുക തന്നെ ചെയ്യും. ഇവൻ വിളിച്ചോണ്ട് പോയി, അത് പിന്നെ നമ്മുടെ അരമനയിൽ പോയി എന്നെ ഉണ്ടാക്കിയവൻ ഞങ്ങളെയൊക്കെ വിളിച്ചോണ്ട് പോയി. അപ്പൊ ഞങ്ങളോർക്ക് ഏതെങ്കിലും അറേഞ്ച്മെന്റ് ഉണ്ടായിരിക്കും. അവിടെ ചെന്ന് ബഹളം വെച്ച് ഇറങ്ങിപ്പോകുന്നതല്ലാതെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തെങ്കിലും കാര്യം നടന്നോ? അപ്പൊ അതുകൊണ്ട് പിന്നെ ഇന്നലെ അത് ഇവനെന്നെ വിളിച്ചു, കുര്യാക്കോസ് ചേട്ടൻ എന്തെങ്കിലും തെളിവ് തരാൻ പറ്റുമോ, ഞാൻ ഇത് തടസ്സപ്പെടുത്തി എന്നുള്ളത്. ഞാൻ കൃത്യമായി പറഞ്ഞു, നിങ്ങൾ അച്ഛന്മാർക്ക് ഇട്ടുകൊടുത്തു, നിങ്ങൾ വിളിച്ച് തടസ്സപ്പെടുത്തി. അവനിങ്ങനെ തന്നെ അച്ഛന്മാരോട് ചോദിച്ചു, അച്ഛനോട് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് അവൻ തന്നെ പറഞ്ഞു, അച്ഛന്മാർക്കല്ല ഞാൻ തുരുത്തിപ്പള്ളിക്കാ ഇട്ട് കൊടുത്തെന്ന്. എന്താ ഇട്ട് കൊടുത്തേ? ഈ എന്ത് ചെറ്റത്തരമാണ് നിങ്ങൾ ഈ കാണിക്കണമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇവനെ ഇനി ഒരു കാലത്ത് കൂടെ കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മൗണ്ടില് അരമനയിലില്ലല്ലോ. ഇപ്പൊ ഞങ്ങളെ അവൻ അവിടെ അങ്ങോട്ടില്ലാതെയാക്കി. അപ്പോ ഇവന് കിട്ടാത്ത സാധനം വേറെ ആർക്കും കിട്ടരുത്. ഞാൻ നിങ്ങളോട് ഉള്ള ആത്മാർത്ഥത കൊണ്ട് പറയുകയാണ്, ഇവനെ നിങ്ങൾ പിടിച്ചു കെട്ടിയില്ലെങ്കിൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ സംഘടനയ്ക്ക് നാശമായിട്ടേ വരുള്ളൂ. ഉറപ്പിച്ച് ഞാൻ പറയുകയാണ്. ഇവൻ എന്നെ പൊട്ടാന്ന് വിളിച്ചെങ്കിൽ ഞാൻ പറഞ്ഞു, നിന്റെ വീട്ടിൽ പോയി നിന്റെ അപ്പനെ പോയി വിളിച്ചാൽ മതി പൊട്ടാന്ന്, അല്ലെങ്കിൽ മണ്ടന്ന്. എന്നെയല്ല വിളിക്കേണ്ടത്. അല്ല, അതിന് അപ്പനെ പറഞ്ഞെന്നും പറഞ്ഞ നടപ്പുണ്ട്. അപ്പനെ പറഞ്ഞ എന്തുകൊണ്ട് എന്നെയാണോ മണ്ടെന്ന് വിളിക്കേണ്ടത്? ഞാനത് കേൾക്കാനാണ് ഇരിക്കണത്. എൻ്റെ അടുത്തെങ്ങാനും ഉണ്ടായിരുന്ന ഒരു അടി ഞാൻ കൊടുത്തേനെ ചെപ്പ് കുറ്റിക്കെട്ട്.
അപ്പൊ അതുകൊണ്ട് ഞാൻ റെജി സാറിനോട് ഉള്ള സ്നേഹം വെച്ച് പറയുകയാണ്, ഇവനെ നിങ്ങൾ പിടിച്ചു കെട്ടിയില്ലെങ്കിൽ ഇത് നാശത്തിലേക്കാ പോകുന്നത് സംഘടന. നിങ്ങൾ എന്ത് രജിസ്ട്രേഷൻ എടുത്ത് എന്ത് കോലാഹലം ഉണ്ടാക്കിയാലും ശരി, ആ ആൻഡ്രൂസ് പിതാവിനെതിരെ ഇവൻ എന്തൊക്കെ കളി കളിച്ചു, മഞ്ഞക്കാട്, ചുമലക്കാട്, പച്ചക്കാട്. ഈ ആൻഡ്രൂസ് പിതാവ് തന്നെ ഞാൻ തൃശ്ശൂർ പോയി, ഞങ്ങൾ കുറച്ച് പേര് തൃശ്ശൂർ പോയി കണ്ടപ്പോൾ ആൻഡ്രൂസ് പിതാവ് പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങേര് ചെയ്യേണ്ട നരികുളത്തിനെ മാറ്റിയില്ലേ അങ്ങേര്? അവർക്ക് മേളിൽ നിന്ന് പ്രശ്നം കിട്ടുമ്പോൾ അവർ മാറ്റും. പിന്നെ നിങ്ങൾ എന്ത് Vatican ഇലേക്ക് ലെറ്റർ എഴുതിയാലും ഇവിടെ ഇവരെ കൊണ്ട് ഇവർ വേണം നടപടി എടുക്കാനായിട്ട്. അത് ഇവരെ കൊണ്ട് എടുപ്പിക്കാമെന്ന് നമുക്ക് നല്ല ധൈര്യമുണ്ട്. നമ്മൾ എടുപ്പിച്ചിരിക്കും. നമ്മൾ തന്നെ ആ പിതാവിനോട് പറഞ്ഞൊരു വീഡിയോ ഇറക്കണം, ഇറക്കാന്ന് കഴിഞ്ഞ ദിവസം കണ്ട മീറ്റിങ്ങിലും പിതാവ് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ അതിന് മെസ്സേജ് അയച്ചിട്ടുണ്ട്, സെക്രട്ടറിക്കും മൂന്ന് പേർക്കും അയച്ചിട്ടുണ്ട്, ചാൻസലർക്കും വൈസ് ചാൻസലർക്കും സെക്രട്ടറിക്കും അയച്ചിട്ടുണ്ട് മെസ്സേജ്. അപ്പൊ അതുകൊണ്ട് ഈ ഇവനെ നിങ്ങൾ പിടിച്ചു കെട്ടിയില്ലെങ്കിൽ അത് നിങ്ങൾക്ക് നാശമേ ആയിരിക്കുള്ളൂ. ഞാൻ ഉറപ്പിച്ച് പറയുകയായിരിക്കും. എന്നാ കാണിച്ചെന്ന് പറഞ്ഞാലും ശരി, നിങ്ങളെ കൊണ്ട് ഒരു മലമറിക്കാനും സാധിക്കുകയില്ല, എന്ത് ബഹളം വെച്ചായിട്ടും സാധിക്കുകയില്ല.